അനുഭവത്തിൽ നിന്നാണ്, അറിവിൽ നിന്നാണ് ഞാൻ നിങ്ങളെയൊക്കെ ഉപദേശിക്കുന്നത്. ഞാൻ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് മഹാകുരുത്തക്കേടായിരുന്നു. അന്ന് ഒരു കുറെ ഫ്രണ്ട്സും ഗാങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഈ കരാട്ടെ കുങ്ഫുക്കെ പഠിച്ച് നടക്കുന്ന ടീം ടീമായിട്ട് നടക്കുന്ന കാലങ്ങൾ, ഫൈറ്റും പിന്നെ ക്ലാസ് കട്ടിയിലൊക്കെ ആയിട്ട് ഇവിടെ ശരിയാവാണ്ടായപ്പോ ഫാദർ എന്നെ ബോംബെയിൽ ഒരു അകന്ന ബന്ധുണ്ട്, ഒരു അങ്കിള്, അവിടെ കൊണ്ടാക്കി. അപ്പോ ബോംബെ കണ്ടു, അധോലോകം കണ്ടു, അങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു. അപ്പോ ഞങ്ങള് പോകുമ്പോ ഒരു ചെറിയ ഫൈറ്റ് ഉണ്ടായി. അപ്പൊ ഞാൻ രണ്ടുപേരെ ഒറ്റയ്ക്ക് ഇടിച്ചു വീഴ്ത്തി. അത് കണ്ടിട്ട് അന്ന് അവിടുത്തെ ഒരു ഹെഡ് എന്നെ അപ്രിഷിയേറ്റ് ചെയ്യുകയും എനിക്കൊരു ഇൻവിറ്റേഷൻ തരികയും ചെയ്തു, അവരുടെ ഒരു ചെറിയ ടീമിന്റെ ഒരു ലീഡറാക്കി മാറ്റാൻ. ദിവസവും ആയിരം രൂപയും ഒരു തോക്കും കൂടെ ആറു പേരും.